ഇത്തവണ പോളിംഗ് കുറഞ്ഞെങ്കിലും ആത്മവിശ്വാസത്തിലാണ് ഇടുക്കിയിലെ സ്ഥാനാർത്ഥികൾ. തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ മികച്ച പോളിംഗ് നടന്നത് വിജയത്തെ സ്വാധീനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം. അതേസമയം കള്ളവോട്ട് ചെയ്ത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ സിപിഎം ശ്രമിച്ചതായാണ് കോൺഗ്രസ് ആരോപണം. 66.53% വോട്ടുകളാണ് ഇടുക്കിയിൽ ഇത്തവണ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വൻ കുറവുണ്ടെങ്കിലും തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെ പോളിംഗ് വിജയം സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ. മറ്റ് നിയോജക മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഉടുമ്പൻചോല, കോതമംഗലം മണ്ഡലങ്ങളിൽ മികച്ച പോളിംഗ് നടന്നത് അനുകൂലമാകുമെന്നാണ് ഇടത് ക്യാമ്പിന്റെ വിലയിരുത്തൽ. ഇടത് കോട്ടകളായ തോട്ടം മേഖലയിൽ മികച്ച പോളിംഗ് നടന്നു. അതേസമയം സംസ്ഥാനത്ത് യുഡിഎഫിന് മികച്ച വിജയം സമ്മാനിക്കുന്ന മണ്ഡലമാകും ഇടുക്കിയെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ കള്ളവോട്ട് ചെയ്യാനുള്ള ശ്രമത്തിനിടെ പിടിയിലായത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള സിപിഎം ശ്രമത്തിന്റെ ഉദാഹരണമാണെന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു.
100% യുഡിഎഫ് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. 7 അസംബ്ലി നിയോജക മണ്ഡലത്തിലും നമ്മൾ വിജയിക്കും. 7 അസംബ്ലി മണ്ഡലത്തിലും ലീഡുണ്ടാവും. യുഡിഎഫ് തന്നെ ലീഡ് ചെയ്യും. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഭേദപ്പെട്ട ഒരു ഭൂരിപക്ഷമായിരിക്കും യുഡിഎഫിന് ലഭിക്കാൻ പോകുന്നത്. അഭിമാനിക്കത്തക്ക ഒരു വിജയമായിരിക്കും. 100% അത് തെളിയിക്കപ്പെട്ടു. സിപിഎം ആണ് പ്രതിയെന്നും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. സിപിഎമ്മിൻ്റെ ലോക്കൽ നേതാവ് ഇപ്പോൾ കള്ളവോട്ട് കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. അപ്പോൾ അത് ആസൂത്രിതമായി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി ഭാരവാഹിത്വമുള്ള സിപിഎം നേതാക്കന്മാർ കള്ളവോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ആസൂത്രിതമായി ജില്ലാ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി തന്നെയാണ്. അത് വലിയ നാണക്കേടാണ്. അതിലുപരി ഈ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു ആസൂത്രിതമായ ഗൂഢാലോചനയായിട്ട് കൂടി നമുക്ക് കാണാൻ കഴിയും. പലയിടത്തും, അതായത് രാജകുമാരി പഞ്ചായത്തിലും ഉടുമ്പൻചോല പഞ്ചായത്തിലും തമിഴ്നാട്ടിൽ നിന്നും വോട്ട് ചെയ്ത് ഇവിടെ വന്നെത്തിയ ആളുകളെ കണ്ടുപിടിക്കുകയുണ്ടായി. അവരെ രക്ഷപ്പെടാൻ പോലീസ് ഒത്താശ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നു, തൊടുപുഴയിൽ, കരിമണ്ണൂരിൽ ഈ പറയപ്പെടുന്നത് പോലെ വോട്ട് ചെയ്തു പോയി എന്ന് മറുപടി ലഭിക്കുന്നു. അവസാനം യഥാർത്ഥ വോട്ടറുടെ ടെൻഡർ വോട്ട് ചെയ്യിപ്പിക്കുന്നു. മൂവാറ്റുപുഴയിലും അതുപോലെ തന്നെ രണ്ടിടത്ത് സംഭവിക്കുന്നു. ഇത് ആസൂത്രിതമായി സിപിഎം ഒരു കള്ളവോട്ടിന് വേണ്ടി ഒരു ശ്രമം നടത്തി എന്നുള്ളത് വസ്തുതയാണ്. ചിലയിടത്ത് പിടിക്കപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കാര്യത്തിൽ വളരെ കൃത്യമായ ഒരു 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 അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുന്നുമുണ്ട്. ഈ കാര്യത്തിൽ സിപിഎം നേതൃത്വത്തിൻ്റെ പങ്ക് വളരെ വ്യക്തമാണ്. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് അതിന്. ഒരു വശത്ത് ഇങ്ങനെയും മറ്റൊരു വശത്ത് അക്രമം കാണിച്ചും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് സിപിഎം നേതൃത്വം ശ്രമിച്ചിട്ടുള്ളത്.
കുമളി ചക്കുപള്ളത്ത് സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി കള്ളവോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായിരുന്നു. കരിമണ്ണൂരിൽ രണ്ടും രാജകുമാരിയിൽ ഒരു കള്ളവോട്ടും നടന്നതായി പരാതിയുണ്ട്. ചെമ്മണ്ണാറിലും ഖജനാപ്പാറയിലും ഇരട്ട വോട്ട് ചെയ്യാനുള്ള ശ്രമവും കണ്ടെത്തിയിരുന്നു. കുംഭപ്പാറയിൽ ആൾമാറാട്ടം നടത്തി വോട്ട് ചെയ്യാനും ശ്രമമുണ്ടായി. തോട്ടം മേഖലയിൽ വ്യാപകമായി കള്ളവോട്ട് ചെയ്തതായാണ് ആരോപണം.